എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. MQ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, MCX, commodity, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഈ ഒരു ചാർട്ടിനെ കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ല, ആരെങ്കിലുമൊക്കെ അത് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടോ എന്നും എനിക്കറിയില്ല. മാർക്കറ്റ് അടുത്ത ദിവസങ്ങളിൽ വലിയ ഗ്യാപ്പപ്പോ ഗ്യാപ്പ് ഡൗണോ വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് വ്യാഴാഴ്ച തൊട്ടേ നമ്മൾ പറയുന്നുണ്ട്. അതായത് നിൽക്കുന്ന ഒരു ലെവലിൻ്റെ ഒരു ബേസ് വിട്ട് പൊക്കത്തേക്കുള്ള ഒരു ഗ്യാപ്പപ്പോ ഗ്യാപ്പ് ഡൗണോ. അപ്പോൾ മാർക്കറ്റ് ഇന്ന് ഓപ്പൺ ആയേക്കണത് 152 പോയിന്റ് ഡൗണാണ് മാർക്കറ്റ് ഇന്ന് ഓപ്പൺ ആയേക്കണേ. അപ്പോൾ ഞാൻ ഡെയിലി വ്യൂവിൻ്റെ വീഡിയോയിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട് മാർക്കറ്റ് അപ്സൈഡിലേക്കായിട്ടില്ല, നമുക്ക് നോക്കാം, പക്ഷേ ക്രോസ് ഓവറും കൂടെ വരണം. അപ്പോൾ തിങ്കളാഴ്ച വലിയ ഗ്യാപ്പപ്പോ ഗ്യാപ്പ് ഡൗണോ വന്ന് ഇതിനൊക്കെ തകിടം മറിക്കും. കാരണം ഒരുപാട് ദിവസമായിട്ട് കൺസോൾട്ടേഷനാണ്. അപ്പോൾ ഇതിനൊക്കെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോകണമെന്നുള്ളതാണ് നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ എനിവേ നമുക്കിതൊന്ന് 1 അവറിലേക്കൊന്ന് മാറ്റേണ്ടതായിട്ടുണ്ട്. നമ്മൾ ട്രെൻഡ് ലൈനൊക്കെ വരച്ചു വെച്ചിട്ടിരിക്കുകയാണ്. മാർക്കറ്റ് 1 അവറിൽ നോക്കുമ്പോൾ ട്രെൻഡ് ഡൗൺ സൈഡിലേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഡൗൺ സൈഡിലേക്കുള്ള പ്രതീക്ഷിച്ച് നിൽക്കുന്ന കാരണം നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും നിലവിലുണ്ടായിട്ടില്ല. അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് 23,089-ലാണ്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻ്റ് ആണ്, ഫാൻസി നമ്പർ ആണെന്നൊക്കെ നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ 23,000, 23,089, 23,089 മൈനസ് 152 പോയിൻ്റാണ് ഗ്യാപ്പ് ഡൗൺ. അപ്പോൾ ഓൾറെഡി 22,937 മാർക്കറ്റ് ആയിട്ടുണ്ട്.
നമ്മൾ കഴിഞ്ഞ ഒരു മാസമായിട്ട് പറയുന്നുണ്ട്. എന്താ റീസൺ എന്ന് വെച്ചാൽ വളരെ വ്യക്തമായിട്ട് നമുക്കുണ്ട്. മാർക്കറ്റ് സ്റ്റിൽ വൺ ഡേനെ ബേസ് ചെയ്തിട്ട് മാർക്കറ്റ് എന്താ ഇവിടെ തന്നെയൊക്കെ അങ്ങനെ കളിച്ച് നിൽക്കത്തുള്ളൂ. ക്രോസ് ഓവർ ഇതേ കയറി തുടങ്ങിയിട്ടുള്ളൂ. കൺസോളേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഒറ്റയടിക്ക് സാധനം 152 പോയിന്റ് കൊണ്ട മാർക്കറ്റ് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ എത്ര പോയിൻ്റാണ് നമ്മൾ നോക്കിയത്? വൺ ഡേനെ ബേസ് ചെയ്തിട്ട് പറയാം. ഒന്നും കൂടെ നോക്കാം. 23,089 മൈനസ് 152, 22,937. 22,937-ൽ എന്തെങ്കിലും കാണാതിരിക്കില്ല. 22,914-ൽ ഒരു സപ്പോർട്ട് കിടപ്പുണ്ട്. സോറി, അതായിരിക്കണം നമ്മുടെ മെയിൻ സപ്പോർട്ട്. ഇപ്പോൾ 22,910, ഇപ്പോൾ 22,900, 22,900 ബ്രേക്ക് ചെയ്ത് മാർക്കറ്റിങ് വന്നു കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കിയേ എവിടം വരെ വരാൻ പോസിബിലിറ്റി ഉണ്ട്. കണ്ടിന്യൂവേഷൻ ഒരു ട്രെൻഡിങ് പോരുവാണെന്നുണ്ടെങ്കിൽ 21,000-നും 20,774-നും ഇടക്ക് മാർക്കറ്റ് കണ്ടിന്യൂ ചെയ്ത് പോന്നാൽ വരും. വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്, നമ്മൾ ഇൻട്രാഡേ ആൾക്കാരായതുകൊണ്ട് നമ്മളത് ബാധിക്കുന്ന വിഷയമല്ല. എങ്കിലും ആ ഒരു ബോക്സ് അവിടെ കണ്ടിന്യൂസ് ആയിട്ട് കിടക്കട്ടെ. കാരണം അന്ന് വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാത്ത ദിവസമാണ്. വീക്കിലി RSI cross over താഴെ തന്നെയാണ്, ഡൗൺ സൈഡാണെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. മന്ത്ലി മാർക്കറ്റ് തുടങ്ങിയിട്ടുള്ളൂ, ഒരു ഡൗൺ തുടങ്ങിയിട്ടുള്ളൂ. SMA താഴത്തുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ട്രെൻഡ് കണ്ടിന്യൂവേഷൻ 4 മാസം മുമ്പ് പറയണതാ, ട്രെൻഡ് വൺ സൈഡ് കണ്ടിന്യൂവേഷൻ ആയിരിക്കും. ഇവിടെ ഞാനാണെങ്കിൽ ഇവിടെ ഇറങ്ങും, എന്നിട്ട് പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുമെന്നൊക്കെ 4 മാസം മുമ്പേ വീഡിയോയിൽ പറയുന്നുണ്ട്. ഒന്നാമത് വീഡിയോ ആരും സ്കിപ്പ്, ഡെയിലിയുള്ള വീഡിയോ ആരും കാണുന്നുമില്ല, എല്ലാവരും സ്കിപ്പ് ചെയ്ത് കാണുന്ന കാരണം മെയിനായിട്ടുള്ള കാര്യങ്ങളൊന്നും ആരും അനലൈസ് ചെയ്യില്ല. പിന്നെ നമ്മളതിൽ പറഞ്ഞിട്ടും കാര്യങ്ങളില്ല. അപ്പം നമ്മളിപ്പോഴും ട്രെൻഡ് ഡൗൺ സൈഡ് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷെ അതിൽ നമ്മൾ 10-20 പോയിന്റ് സിയിൽ മൂവൊക്കെ കിട്ടുമ്പോൾ നമ്മളതെടുത്ത് മാറും. എന്ന് വെച്ചാൽ നമ്മൾ ഇൻട്രാഡേ ട്രേഡേഴ്സാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ബാധിക്കുന്ന വിഷയമല്ല. അപ്പോൾ മാർക്കറ്റ് 22,910 മേജറായിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ. ആ സപ്പോർട്ട് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ബഡ്ജറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒക്കെ ഒന്ന് മാറി നിൽക്കുമെന്നാണ് പൊതുവേ ന്യൂസിൽ പറയുന്നത്. ഞാൻ ഈ വക ന്യൂസോ കാര്യങ്ങളോ ഒന്നും നോക്കാറില്ല. ന്യൂസിൽ കുറച്ചും കൂടെ ഡയറക്ഷനിൽ വ്യൂ കൂടുതൽ കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ 22,910-ന് താഴെ മാർക്കറ്റ് വന്നാൽ നല്ല വ്യൂ ആണെങ്കിൽ 22,677 വരെ. അതിനിടയ്ക്ക് ഇൻവിസിബിൾ സപ്പോർട്ടുകളൊക്കെ ഉണ്ട്, അത് അതിൻ്റെ വഴിക്ക് അവിടെ നടക്കട്ടെ. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം.
നമുക്ക് നമ്മളുടെ സിയും പിയും എന്താണ് അവസ്ഥ എന്നുള്ളത് നമുക്ക് നോക്കാം. 182 പോയിൻ്റാണ്. അപ്പോൾ 5 മിനിറ്റിൽ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ 231 അതിൻ്റെ തന്നെ എടുക്കാം. 231 റേറ്റ് വരുമ്പോൾ 23,000 സി എടുക്കാം. പിയിൽ 117, 23,000 പിയും തൽക്കാലം നമുക്ക് നോട്ട് ചെയ്ത് വെക്കാം. ബാക്കി അവിടുത്തെ കണ്ടീഷൻ അനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ 117 PE gap up ആണെങ്കിൽ 180 മേജറായിട്ടുള്ള support level. Second support level എന്ന് പറയണത് ഏകദേശം ഒരു സോണ് നമുക്ക് വരച്ചിടേണ്ടി വരും. 176, 166 സെക്കൻഡ് സപ്പോർട്ട്. അപ്പോൾ ഈ മാർക്കറ്റ് 9:14 23,000 PE ആണ്. മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് ഈ ഒരു ബേസിലാണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ 187, 195, 208 തേർഡ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ 208 നമ്മുടെ തേർഡ് ടാർഗറ്റ്. ഫോർത്ത് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ മാക്സിമം ഹൈ ആണ്, 233 220 ബഫർ സോണും കൂടെ കീപ്പ് ചെയ്തിട്ടാണ് ചെറിയൊരു ലെവൽ നമ്മൾ പറഞ്ഞിരിക്കണത്. അപ്പോൾ മാർക്കറ്റ് RSI cross over പിയിലേക്കാണ്. 187 consolidation സോണിലേക്ക് തന്നെയാണ് മാർക്കറ്റ് വന്ന് ഹിറ്റ് ചെയ്ത് നിൽക്കുന്നത്. 195-ന് മേളിലോട്ട് പോയ 210 വരെ മാർക്കറ്റിൽ സ്പേസ് കിടപ്പുണ്ട്. RSI P സൈഡിലേക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. 165-ന് താഴത്തോട്ട് ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമേ ഡൗണിലേക്ക് മാർക്കറ്റ് ഫാളാവത്തുള്ളൂ. അപ്പം ഞാനത് ഒരു ആവറേജിങ്ങും കൂടെ കണക്കൂട്ടി തന്നെയാണ് പി ഞാനെടുത്ത് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിൽ 208 മേജറായിട്ടുള്ള റെസിസ്റ്റൻറ്റ് ലെവലുണ്ട്. അപ്പോൾ നമുക്ക് 200-ൽ നിന്ന് 193-ൽ നിന്ന് ബ്രേക്ക് ചെയ്ത് 208, 210 വരെ പോയി കഴിഞ്ഞാൽ കുറച്ച് പോയിന്റുകൾ കിട്ടാനുണ്ട്. 195-ന് മുകളിലോട്ട് മാർക്കറ്റ് പോകണം. അടുത്ത 5 മിനിറ്റിൻ്റെ ക്യാൻഡിലോ ഈ ക്യാൻഡിലോ 195 ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് പോകണം. എന്നാലേ മാർക്കറ്റ് അതെ പോയിട്ടുണ്ട്. 500 അത് അതിൻ്റെ ഇടക്ക് വേറെ എന്തിൻ്റെ ലുക്കിൻ്റെ പുറകെ പോയത് കാരണം രാവിലത്തെ തച്ച് ചെറിയൊരു മിസ്റ്റേക്കിൽ കഴിഞ്ഞ ദിവസം പറ്റിയ മിസ്റ്റേക്ക് ഇന്ന് പറ്റരുതെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ എവിടം വരെ പോയിട്ടുണ്ട്? 130 ഹൈ പോയേക്കണത് 215. അത് നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ഹൈ പോയേക്കണ 215, 5 പോയിന്റ് കൂടുതൽ പോയതാണ്. അത് ഒരു സ്പൈക്ക് പോലെയാണ് അത് പോയത്. അതാണ് നമുക്ക് കൂടുതൽ അത് എനിക്ക് തോന്നുന്നത് കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല.
അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചത് 210ആണ്, പക്ഷേ നിലവിലത് 215 വരെ പോയിട്ടുണ്ട്. ഒറ്റയടിക്കാണ് മാർക്കറ്റ് സ്പൈക്ക് അടിച്ച് പോയത്. അപ്പം അതുകൊണ്ട് ഈ മൗസ് നമ്മൾ ഈ അനലൈസിങ്ങിൻ്റെ പുറകെ പോകുമ്പോൾ ചിലപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസം ഇങ്ങനത്തെ സെയിം പ്രശ്നം എനിക്ക് കിട്ടിയതാണ്, എനിക്ക് ഇറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ അനലൈസിങ്ങിൻ്റെ പുറകെ പോയതുകൊണ്ട്, അല്ലെങ്കിൽ സുഖമായിട്ട് 215 വരെ ഈസി ആയിട്ട് കിട്ടിയേനെ. അപ്പോൾ എനിവേ ഒന്നും കൂടി 210 എത്തുമെന്നുള്ള കാര്യങ്ങൾ നോക്കട്ടെ. സ്റ്റിൽ RSI peak അനുകൂലമായിട്ടാണ് RSI നിൽക്കുന്നത്. അപ്പം അതിൽ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് 204, 218, 952 ആ ബ്ലൂ ലൈൻ എടുത്ത് മാറ്റാം. നമ്മൾ ലൈൻ ഇട്ട് കഴിഞ്ഞാൽ അത് ഒരിത്തിരി ഇടങ്ങേറാണ്. അപ്പോൾ അങ്ങനെയെങ്കിലും അത് കയറി പോണെങ്കിൽ പോട്ടെ. അപ്പോൾ 1080, 1100 ഞാൻ 2 ലോട്ട് കൊടുത്തു, മതി, 2 ലോട്ടുള്ളത് മതി. ബാക്കിയുള്ളത് ഒരെണ്ണം, മിച്ചം ഒരെണ്ണം കിടപ്പുണ്ട്. 1032. ഓ മാറിപ്പോയി. ആ പൊസിഷൻ ഓൾറെഡി ക്ലോസ് ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെ എത്ര മണിയായി? 9:18. 9:18. 9:18 ആയപ്പോഴത്തേക്കും തച്ചൊപ്പിച്ചിട്ടുണ്ട്. ഇനി എപ്പോഴെങ്കിലും ഒറ്റയ്ക്കിരുന്നിട്ടാണെങ്കിലും നമുക്ക് ചെയ്യാമല്ലോ അത്. അപ്പോൾ ഞാൻ ആവറേജിങ്ങിൻ്റെ ഉദ്ദേശത്തിൽ എന്താ പറയണ്ടേ, ഒരു 3 ലോട്ട് ഞാനൊന്ന് ബൈ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞാനത് ആവറേജിങ്ങിന് വേണ്ടിയിട്ടാണ് അത് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പം എൻ്റെ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ 190 ആണ്. മാർക്കറ്റ് ഇപ്പോൾ താഴത്തോട്ട് വന്നാലും എനിക്ക് വലിയ ടെൻഷനോ കാര്യങ്ങളൊന്നുമില്ല. കാരണം അത് വന്നു കഴിഞ്ഞാൽ 122 വരെ ലോ വരും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് നിൽക്കുന്നത്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ പിയിൽ മാർക്കറ്റ് 232 മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുള്ള സ്പേസ് ഓൾറെഡി മാർക്കറ്റ് ഇട്ടിട്ടുണ്ട്. വരുമോ വരാതിരിക്കുമോ എന്നുള്ളത് സെക്കൻഡറി ആണ്. SMA വന്നിട്ടാണോ തിരിച്ചു പോണത്, നേരിട്ട് പോയിട്ട് തിരിച്ചു താഴത്തോട്ട് വരുവാണോ എന്നുള്ളതൊക്കെ സെക്കൻഡറി ആയിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ ഞാൻ ഈ 150-ൽ സപ്പോർട്ട് എടുത്തത് കൊണ്ട് ഒരു 3 ലോട്ട് ഞാനവിടെ എടുത്തിട്ടുണ്ട്. എൻ്റെ ടാർഗറ്റ് 180 ആവാം, 190 ആവാം. ആ പ്രദേശത്തേക്ക് എത്തുമ്പോൾ മനസ്സിനിണങ്ങിയ ടാർഗറ്റ് ആണെങ്കിൽ അവിടെ ഇറങ്ങാം. അതും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയാൽ 214 വരെ ഹോൾഡ് ചെയ്യാം എന്നുള്ള കൺസെപ്റ്റിലാണ് അത് എടുത്തു വച്ചിരിക്കുന്നത്. ഞാൻ ആവറേജ് ചെയ്താലും അതൊരു 122 ഭാഗത്തേക്ക് വരാതെ ഞാനത് ആവറേജ് ചെയ്യത്തുമില്ല. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മുടെ എൻട്രി ഞാനത് ആവറേജ് ചെയ്തത് എക്സിറ്റ് ചെയ്തില്ലായിരുന്നു. അപ്പോൾ അത് നല്ല രീതിയിൽ താഴത്തോട്ട് മാർക്കറ്റ് ഓൾറെഡി പോയിട്ടുണ്ട്. അപ്പോൾ ഒരു ലോവും കൂടെ പ്രതീക്ഷിക്കുന്നുണ്ട്. ബട്ട് ഞാൻ എക്സിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ 100 ഏകദേശം ഒരു എൻ്റെ ടാർഗറ്റ് ലെവൽ എന്ന് പറഞ്ഞാൽ 150 ആണ്. 150-ൽ ഞാൻ എന്തായാലും എക്സിറ്റ് ആവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ഫൈനൽ ആവറേജ് ഇനി ചെയ്യണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഒരു 100 ഭാഗത്തേക്ക് വന്നാൽ മാത്രമാണ് ലാസ്റ്റ് ആവറേജ് ചെയ്യത്തുള്ളൂ. അല്ലെങ്കിൽ ഈ ആവറേജിങ്ങിൽ തന്നെ മാർക്കറ്റ് 150-ൽ എത്തിക്കാനായിട്ട് നോക്കും. അപ്പം നമ്മൾ സിയിൽ ആദ്യം എടുത്തത് 150-ലാണ് നമ്മളെടുത്തത്. കാരണം അവിടെ ഡെഫിനറ്റ്ലി മാർക്കറ്റിന് സ്റ്റോപ്പ് ലോസ് വരും, ആ സ്റ്റോപ്പ് ലോസ് 122 വരെ വരും എന്നുള്ള അതേ കൺസെപ്റ്റിലാണ് നമ്മൾ അവിടെ എൻട്രി എടുത്തത്. അതിനുശേഷം നമ്മൾ 122 ഭാഗം വന്നപ്പോഴത്തേക്കും ഓൾറെഡി നമ്മൾ ആവറേജ് ചെയ്തു. Then ചെറിയൊരു ഡൗണും കൂടെ താഴത്തേക്ക് വരാനുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി. അതുകൊണ്ട് വലിയ വ്യത്യാസം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ റീ ആവറേജ് ചെയ്യാഞ്ഞത്. ഒരു 75 ലെവലൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളിനി ഈ ഒരു സ്ട്രൈക്കിൽ ചെയ്യാൻ പോകുന്നത് റീ ആവറേജ് ചെയ്യില്ല. എത്ര ലോട്ടാണോ നമ്മുടെ കയ്യിൽ നിൽക്കുന്നത് ആ ലോട്ടും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ പുതിയ സ്ട്രൈക്കിൽ പുതിയ എൻട്രിയെ താഴത്തുനിന്ന് എടുക്കത്തുള്ളൂ. സ്ട്രൈക്ക് മാറി ഇത്രയും കൂടെ ഡെൽറ്റ വാല്യൂ കൂടുതലുള്ളത് ആണ് താഴത്തുനിന്ന് നമ്മൾ നിലവിൽ ഇനി എടുക്കുകയുള്ളൂ. 103-ന് താഴത്തോട്ട് വലിയ രീതിയിൽ മാർക്കറ്റ് ഡൗണിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഒരു 102 100-ലേക്കോ എക്സിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ 2 മിനിറ്റിൻ്റെ RSI cross ചെയ്ത് താഴത്തോട്ട് പോയി, നമ്മുടെ ആ സാധനവും താഴത്തോട്ട് പോയി. അപ്പോൾ ഒരു 100ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ക്ലോസ് ചെയ്യാം. 100ആയിട്ട് ക്ലോസ് ചെയ്തിട്ട് അതേ എൻട്രി അതേ ലോട്ടിൽ കുറച്ചും കൂടെ താഴെ നിന്ന് വേറെ ഒരു സ്ട്രൈക്ക് നമുക്ക് സെലക്ട് ചെയ്തിട്ട് കയറാൻ പറ്റും. ആ സ്ട്രൈക്ക് നമുക്ക് ഓൾറെഡി സെക്കൻഡ് ചാർട്ടിൽ സേവ് ചെയ്തിട്ടേക്കാം. ഇല്ലാത്ത പക്ഷം ഇതിൻ്റെ ടാർഗറ്റ് എന്നെ സംബന്ധിച്ച് 150 ആണ് എൻ്റെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത്. അത് ഉടനെ വേണമെന്നൊന്നുമില്ല. എന്തായാലും 103-ലും കൂടെ ഒരു സപ്പോർട്ട് എടുക്കുമെന്ന് നോക്കട്ടെ. 103-ന് താഴത്തോട്ട് പോയാൽ മാത്രമാണ് മാർക്കറ്റിൽ റീ എൻട്രീനെ പറ്റി ആലോചിക്കുന്നുള്ളൂ. അപ്പോൾ സ്ട്രൈക്ക് ഒരെണ്ണം കൂടെ സെലക്ട് ചെയ്തിട്ടേക്കാം. അപ്പം നമ്മൾ സ്ട്രൈക്ക് സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് 22,800-ൻ്റെ സി ഓൾറെഡി നമ്മൾ അവിടെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതിന് താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയാൽ നമ്മൾ നേരെ സ്ട്രൈക്ക്, ഇപ്പം ഞാനിപ്പോൾ 9 ലോട്ടാണ്, 9 ലോട്ട് നേരെ ഇപ്പുറത്തോട്ട് ഞാൻ റീച്ച് ചെയ്യും. അപ്പോൾ അതിൻ്റെ എൻട്രി പ്രൈസ് എന്ന് വെച്ചാൽ നമുക്ക് ഏകദേശം നോക്കാം. അതിൻ്റെ സ്ട്രൈക്ക് എന്ന് പറഞ്ഞാൽ ഏകദേശം 263 ആയിരിക്കും നമ്മളതിൻ്റെ സ്ട്രൈക്ക്. ഏകദേശം നമ്മളൊരു എക്സിറ്റ് പോയിൻ്റായിട്ട് യൂസ് ചെയ്യുന്നത് 263 ആയിരിക്കും. 263, 150, 162 consolidation zone. RSI cross ഓവറിനൊരു മടക്ക് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു ഡബിൾ ബോട്ടം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു സ്പൈക്ക് കൂടെ അടിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി മാർക്കറ്റ് തിരിച്ചു കയറും. കാരണം സിയിലൊരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്ങിനുള്ള ചാൻസും കൂടെ കാണുന്നുണ്ട്. ചെറിയൊരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്. ആ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് കഴിഞ്ഞതിന് ശേഷം ആ ക്യാൻഡിലിൻ്റെ ലോ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോയാൽ നമ്മൾ ഈ സ്ട്രൈക്ക് ക്വിറ്റ് ചെയ്തിട്ട് ഇപ്പുറത്തോട്ട് മാറും. നേരെ മറിച്ച് ആ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്ങിന് ശേഷമോ നിലവിലുള്ള ലെവലിൽ നിന്നോ മാർക്കറ്റ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ എനിക്കൊന്നെങ്കിൽ ഞാനൊരു ലോസ് ബുക്ക് ചെയ്യും വൈകുന്നേരം ആകുമ്പോൾ, ഇല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ടാർഗറ്റ് 150ഓ 162ഓ ആയിരിക്കും. അപ്പോൾ RSI already റെഡിലേക്ക് നിലവിൽ കയറിയിട്ടുണ്ട്. ഇനി എൻ്റെ ഇന്നത്തെ, അതായത് ഇന്ന് ലാഭമോ നഷ്ടമോ അതല്ല നമ്മൾ കൂടുതലും കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് നോക്കുന്നത്. ഇന്ന് ഈ ക്രോസ് ഓവർ മേളിൽ പോയിട്ട് എവിടെ ഒരു സൈൻ തരുന്നു, ചിലപ്പോൾ ഹാഫ് പെർസെൻറ്റേജിൽ നിന്ന് ക്രോസ് ഓവർ ആവാം, ചിലപ്പോൾ ഇത് അതും കഴിഞ്ഞ് മേളിൽ പോയിട്ട് ക്രോസ് ഓവർ ആവാം. എവിടെ ഇത് റീക്രോസ് ഓവർ തരുന്നോ ആ സമയത്ത് ഏതാണോ പ്രോഫിറ്റ് അവിടെ വെച്ചിട്ട് ലോക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കും. അതർവൈസ് ആ ക്രോസ് ഓവർ നേരത്തെ ആയിട്ട് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ ലോസ് എന്താണോ അതായിരിക്കും ഇന്ന് ബുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം നമ്മളുടേത് കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് ട്രെയിൽ ചെയ്ത് വെച്ചാൽ ലാഭമാണ്. പക്ഷെ നമ്മളുടെ എക്സിറ്റ് പോയിന്റ് എന്ന് പറയണത് എത്രയാ? 150 നമ്മളുടെ എക്സിറ്റ് പോയിന്റ്. അപ്പോൾ നമ്മൾ ടാർഗറ്റിൽ എക്സിറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതോടൊപ്പം ഇന്നത്തെ പ്രോഫിറ്റ് കിട്ടിയവരുടെ ഡീറ്റെയിൽസ് കൂടെ നമുക്ക് കാണാം. 4260 ഉണ്ട്, 4170 ഉണ്ട്. ഇതൊക്കെ നമ്മളുടെ കൂട്ടത്തിൽ ആവറേജ് ചെയ്ത് പ്രോഫിറ്റ് ആയതാണ്. അപ്പം നമ്മൾ മനഃപൂർവ്വം നമ്മൾ ലോസ് അല്ലെങ്കിൽ റോങ് ഡയറക്ഷണൽ ട്രേഡ് എടുത്തുകൊണ്ടാണ് നമ്മൾ പ്രോഫിറ്റബിളിലേക്ക് പോകുന്നത്. അതിൻ്റെ റീസൺ വേറൊന്നുമല്ല, നമുക്ക് എല്ലാം 100 ട്രേഡ് ചെയ്താൽ 100-ലും ഡയറക്ഷണൽ ട്രേഡ് കിട്ടണമെന്നില്ല. മെജോറിറ്റി ആളുകൾ ലോസിലേക്ക് പോകുന്നത് LOSS HOLD ചെയ്ത് അതേപോലെ തന്നെ തിരിച്ച് കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് വരുമ്പോൾ എക്സിറ്റ് ചെയ്യുക എന്നുള്ളത് പലരുടെ സ്ഥിരമായിട്ടുള്ള പരിപാടിയാണ്. അതിനൊരു മാറ്റം എന്നോണം ഈ ഒരു വീഡിയോ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. കൂടുതൽ ധൈര്യം ഉണ്ടാക്കാനും കോൺഫിഡൻസ് ലെവൽ കിട്ടാനും ലോസസ് കുറയ്ക്കാനും ഇത് കൃത്യമായിട്ടുള്ള പ്ലാൻ വേണം, കൃത്യമായിട്ടുള്ള ചാർട്ട് വേണം, മണി മാനേജ്മെൻറ്റ്, റിസ്ക് മാനേജ്മെൻറ്റ് വേണം. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇപ്പോൾ ആവറേജ് ട്രേഡിങ്ങിലേക്കൊക്കെ വരാം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മുടെ ലൈവിലേക്ക് വരാം. ഫെബ്രുവരി മുതലുള്ള ആ live റൂമിലേക്ക് നിങ്ങൾക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. 21 പേർക്ക് എൻട്രി ഉള്ളൂ. അപ്പോൾ ഈ ആഴ്ച തന്നെ താല്പര്യമുള്ളവർ മെസ്സേജ് അയക്കാനോ വിളിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എനിവേ ഒരിക്കൽ കൂടി എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Anyway, all the best.